Lok Sabha തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ സ്ഥാനാർത്ഥികളെ നിർത്തില്ലെന്നും S D P I പിന്തുണ യു ഡി എഫിനാണെന്നും S D P I സംസ്ഥാന അധ്യക്ഷൻ മൂവാറ്റുപുഴ അഷറഫ് മൗലവി. സി എ എ പിൻവലിക്കുമെന്നും ജാതി സെൻസസ് നടപ്പാക്കുമെന്നുമുള്ള കോൺഗ്രസിന്റെ നിലപാടും ദേശീയ സാഹചര്യവും പരിഗണിച്ചാണ് യു ഡി എഫിനെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചതെന്ന് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നിലവിലെ സാഹചര്യത്തിൽ സാധ്യമാകുന്ന സംസ്ഥാനങ്ങളിൽ മതനിരപേക്ഷ ചേരിയെ പിന്തുണയ്ക്കേണ്ട നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. കേരളത്തിൽ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ ബി ജെ പി വിരുദ്ധ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന കോൺഗ്രസ് നയിക്കുന്ന കേരളത്തിന്റെ യു ഡി എഫ് സംവിധാനത്തെ പിന്തുണയ്ക്കാനാണ് പാർട്ടി സംസ്ഥാന ഘടകം തീരുമാനിച്ചിട്ടുള്ളത്. ദേശീയ തലത്തിൽ പാർട്ടി പതിനെട്ട് സംസ്ഥാനങ്ങളിൽ മത്സരിക്കുന്നുണ്ടെന്നും കേരളത്തിൽ സ്ഥാനാർത്ഥികളെ നിർത്തുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രചാരണവും പങ്കാളിത്തവും പാർട്ടി ഉദ്ദേശിച്ചിട്ടില്ല. ബി ജെ പി വിരുദ്ധമായ സംവിധാനത്തെ പിന്തുണയ്ക്കുന്ന ചർച്ച വന്നപ്പോൾ കേരളത്തിൽ ദേശീയ തലത്തിൽ ഒരുമിച്ച് പോകുന്ന മുന്നണികളാണ് മത്സരിക്കുന്നത്. അതുകൊണ്ടാണ് യു ഡി എഫിനെ പിന്തുണയ്ക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ് സംസ്ഥാനങ്ങളിലായി പതിനെട്ട് മണ്ഡലങ്ങളിലാണ് പാർട്ടി സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. മറ്റിടങ്ങളിൽ ബി ജെ പി വിരുദ്ധ ചേരിയെ സഹായിക്കും. ദീർഘകാല അടിസ്ഥാനത്തിൽ ദേശീയ തലത്തിൽ സാമൂഹിക നീതിയിൽ അധിഷ്ഠിതമായ ഒരു രാഷ്ട്രീയ ബദൽ വളർത്തിക്കൊണ്ടുവരിക എന്നതാണ് പാർട്ടി സ്വീകരിക്കുന്ന ഓരോ രാഷ്ട്രീയ നിലപാടിന്റെയും ആത്യന്തിക താൽപര്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന vice president Thulaseedharan Pallikkal, general secretary Roy Arakkal എന്നിവരും സംബന്ധിച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഒമ്പത് മണ്ഡലങ്ങളിൽ എസ് ഡി പി I മത്സരിച്ചിരുന്നു. മലപ്പുറം, പൊന്നാനി, കണ്ണൂർ, വടകര, വയനാട്, കാസർഗോഡ്, പത്തനംതിട്ട, കൊല്ലം, ഇടുക്കി, തൃശൂർ എന്നിവിടങ്ങളിൽ നിന്നുമാണ് എസ് ഡി പി I രണ്ട് ദശാംശം ഏഴ് മൂന്ന് ലക്ഷം വോട്ടുകൾ നേടിയത്. അതേസമയം എസ് ഡി പി ഐയുമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ധാരണ ഉണ്ടാക്കിയിട്ടില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അവരുമായി ഒരു ചർച്ചയും ഉണ്ടായിട്ടില്ലെന്നും വർഗീയതയെ കടപുഴക്കി ഫാസിസ്റ്റ് ഗവൺമെന്റിനെ താഴെ ഇറക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം എസ് ഡി പി I പിന്തുണ സ്വീകരിക്കുമോ എന്ന ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറഞ്ഞിട്ടില്ല. അതിനിടെ എസ് ഡി പി I പിന്തുണ വേണ്ടെന്ന് വെക്കാൻ കോൺഗ്രസും മുസ്ലിം ലീഗും തയ്യാറാകുമോ എന്ന് കെ ടി ജലീൽ ചോദിച്ചു. തെരഞ്ഞെടുപ്പ് ജയിക്കാൻ എന്തുമാകാം എന്ന നിലയിലാണ് കാര്യങ്ങൾ. മലപ്പുറത്തും പൊന്നാനിയിലും ജയിക്കാൻ മതേതര മുഖം അഴിച്ചുവെക്കേണ്ട ദയനീയ അവസ്ഥയിലാണ് മുസ്ലിം ലീഗെന്നും കെ ടി ജലീൽ വിമർശിച്ചു. S D P I vote വേണ്ടെന്ന് ഇരു മുന്നണികളും പരസ്യമായി നിലപാട് അറിയിച്ച സാഹചര്യത്തിലായിരുന്നു എസ് ഡി പി I ഈ നിലപാട് അറിയിച്ചത്. S D P I vote വേണ്ടെന്ന് ഇരു മുന്നണികളും പരസ്യമായി നിലപാട് അറിയിച്ചിട്ടുണ്ടെങ്കിലും എസ് ഡി പി ഐയുമായി ഇരു മുന്നണികളും രഹസ്യ ചർച്ചകൾ നടത്തിയതായി അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു.